Madhya Pradesh ഇൽ ദീപാവലി ആഘോഷത്തിൽ കാർബൈഡ് ഗൺ ഉപയോഗിച്ചതിനെ തുടർന്ന് കാഴ്ച നഷ്ടപ്പെട്ട കുട്ടികളുടെ എണ്ണം 30ആയി. കളിപ്പാട്ടമെന്ന് കരുതിയാണ് കാർബൈഡ് ഗൺ ഉപയോഗിച്ചത്. കുരങ്ങുകളെയും പക്ഷികളെയും തുരത്താൻ കർഷകർ ഉപയോഗിക്കുന്ന തോക്കാണ് കാർബൈഡ് ഗൺ.
കളിപ്പാട്ടമെന്ന് കരുതി കുട്ടികൾ കാർബൺ ഗൺ ഉപയോഗിച്ചതാണ് ദുരന്തത്തിൽ കലാശിച്ചത്. 30 കുട്ടികൾക്ക് ഇതുവരെ കാഴ്ച പൂർണ്ണമായും നഷ്ടപ്പെട്ടു. 300-ലധികം പേർക്ക് പരിക്കേറ്റു. ഭോപ്പാൽ, ഇൻഡോർ, ജബൽപൂർ, ഗ്വാളിയോർ ജില്ലാ ആശുപത്രികളിലെ നേത്രചികിത്സാ വാർഡുകൾ ഇതിനകം കുട്ടികളെ കൊണ്ട് നിറഞ്ഞു. ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് പരുക്കേറ്റത് വിദിഷ ജില്ലയിലാണെന്നാണ് വിവരം. കാർബൈഡ് ഗൺ പൊട്ടിത്തെറിയിൽ ലോഹകഷ്ണങ്ങളും കാർബൈഡ് വാതകവും പുറന്തള്ളപ്പെട്ടതാണ് അപകടത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിച്ചത്. സംഭവത്തിന് പിന്നാലെ പോലീസ് നടത്തിയ പരിശോധനയിൽ 100ഓളം കാർബൈഡ് ഗണ്ണുകൾ പിടിച്ചെടുത്തു. കാർബൈഡ് ഗൺ കച്ചവടം നടത്തിയ 4 പേരെ അറസ്റ്റ് ചെയ്തു. സർക്കാർ ഈ മാസം 18-ന് നിരോധനമേർപ്പെടുത്തിയിട്ടും പ്രാദേശിക ചന്തകളിൽ കാർബൈഡ് ഗൺ പരസ്യമായി വിറ്റഴിച്ചതായാണ് വിവരം. കുരങ്ങുകളെയും പക്ഷികളെയും തുരത്താൻ കർഷകർ ഉപയോഗിക്കുന്നതാണ് ഇത്തരം കാർബൈഡ് ഗണ്ണുകൾ. 24 ഡൽഹി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.